ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്ര ശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗം എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷൻ ആണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശി, രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം നാലര മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം നാലര മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ ഇരുപത്തി ഒമ്പത് മുതൽ എന്താണ് നവംബർ പതിനഞ്ചാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. പന്ത്രണ്ട് മുപ്പത്തഞ്ച് രാവിലെ പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക.
അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോവാം അല്ലെ. കന്നിരാശി അഥവാ കന്നിലഗ്നം. കന്നിലഗ്നം അല്ലെ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് പറയുന്നവർക്ക് അഞ്ച് ആറാം ഭാവത്തിന് അല്ലെ. ഇത് നോക്കുകയാണെങ്കിൽ യോഗകാരകനാണ് ശനി അല്ല എന്ന് പറയുന്നത്. ശനി എന്ന് പറയുന്നത് യോഗ ഗ്രഹമാണ് കന്നിക്ക്. ഇപ്പം എന്താണ് മൂന്ന് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത്. ഇപ്പൊ വ്യാഴവും അനുകൂലമായി ശുഭദൃഷ്ടി ചെയ്യുന്ന സമയമാണ്, ശുഭമായിട്ട് നിൽക്കുന്ന ടൈമാണ്, അനുകൂല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന സമയം തന്നെയാണ്. പൊതുവെ എന്താണ് ആറാം ഭാവത്തിൽ യോഗകാരകൻ ആറിൽ നിൽക്കുന്ന അല്ലെ വക്രത്തിൽ വരുന്നത് അനുകൂല ഫലങ്ങളൊക്കെയാണ് പ്രദാനം ചെയ്യുക. പ്രശ്നങ്ങള്, കടങ്ങള്, തടസ്സങ്ങളൊക്കെ എന്ത് ചെയ്യും, അതിനെയൊക്കെ ശരിയാക്കാൻ സഹായിക്കും. എന്തൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെയൊക്കെ സഹായ ഇപ്പൊ ശരിയാക്കി എടുക്കാൻ അല്ലെ റീവർക്ക് ചെയ്യാൻ സഹായിക്കും. കടങ്ങളുണ്ട്, അത് അടയ്ക്കാൻ ശനി സഹായിക്കും. തടസ്സങ്ങൾ ജീവിതത്തിൽ വരുന്നു, ഓരോ കാര്യങ്ങളും മുമ്പോട്ട് പോകുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ അതിനെയൊക്കെ മറികടക്കാൻ ശനി സഹായിക്കും. നിങ്ങൾ നല്ലൊരു കോൺഫിഡൻസോടെ മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കും. അതേപോലെ നിങ്ങൾക്ക് പല മാർഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തരുന്നു. ഒരു പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യും, അതിന്റെ മുമ്പിൽ പല മാർഗങ്ങൾ നിരത്തി തരും. നിങ്ങൾക്ക് അതിലെന്ത് ചെയ്യാം, തിരഞ്ഞെടുക്കാം ഏത് വേണമെന്ന്, എന്നിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. ഇപ്പം ഇങ്ങനെ വരുമ്പോ ശരിയാക്കും, അല്ലെങ്കിൽ തടസ്സങ്ങൾ വരുമ്പോ ശരിയാക്കും. ഇപ്പൊ നിങ്ങൾ പോകുന്നു, നിങ്ങൾ പോകുമ്പോ യാത്രക്കിടയിൽ പോകുമ്പോ ഇപ്പൊ മഴക്കാലൊക്കെ ആയതുകൊണ്ട് എന്തൊരു മരം വീണ് കിടക്കുന്നു, ഒരു ഉദാഹരണമാണ് കേട്ടോ. അപ്പൊ ഒരു മരം വീണ് കിടക്കുന്നു, മരം വീണ് കിടക്കുമ്പം ശനിദേവൻ അവിടെ വന്ന് വന്ന എന്താണ് ശനിദേവന്റെ ആയുധം കൊണ്ട് വന്ന് ഇത് വെട്ടിമാറ്റി സൈഡിലേക്ക് മാറ്റി നിങ്ങൾ കടന്നു പൊക്കോളണമെന്നല്ല പറയുന്നത്. എന്ത് ചെയ്യും, നിങ്ങൾക്ക് പല ഓപ്ഷൻസ് തരും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേറെ വഴി എടുത്ത് സ്വീകരിച്ചു പോകാനുള്ള ഓപ്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാള് കൂടി ഉണ്ടാവും നിങ്ങളെ സഹായിക്കാൻ ആ മരം വെട്ടിമുറിക്കാൻ. അല്ലെങ്കിൽ എന്ത് നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാക്കത്തിയോ കൊടാലോ എന്തെങ്കിലും കെട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടിയിൽ തന്നെ ആയുധം ആരെങ്കിലും എടുത്തു വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഏത് ഓപ്ഷൻ വേണമെങ്കിലും. ഒരു ഉദാഹരണം പറയുന്നുള്ളൂ, ഇതായിട്ട് കണക്ട് ചെയ്യേണ്ട, ഇതൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞോളൂ. നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ആ കൊട്ടേഷനിലെ ഓപ്ഷൻസ് തരുന്ന പോലെ നാല് ഓപ്ഷൻസ്, നാലോ അഞ്ചോ എത്ര ഓപ്ഷൻസ് അതിന് ഡിപ്പെൻസ് എന്ത് ചെയ്യും, ഓപ്ഷൻസ് തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരഞ്ഞെടുക്കാം. ഇതിനെ ഞാൻ എങ്ങനെ പരിഹരിക്കണം, ഈ തടസ്സങ്ങൾ ഞാൻ എങ്ങനെ മറികടക്കണം, ഈ കടം ഞാൻ എങ്ങനെ കുറയ്ക്കണം. ഈ ശനിയുടെ ദൃഷ്ടി നമുക്ക് എന്താണ് അനുകൂല ഫലങ്ങളൊക്കെയാണ് പ്രദാനം ചെയ്യുക. മൂന്ന് എട്ട് പന്ത്രണ്ട് ഭാഗങ്ങളിലേക്കാണ് വരിക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെലവൊക്കെ ഒന്ന് വർദ്ധിക്കും. എന്നിരുന്നാൽ ആ ചെലവ് നമുക്ക് അനുകൂലമായ ചെലവുകൾ, വാഹനം വാങ്ങുന്നതാവാം, നമുക്കങ്ങനെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും. ഇനി ആ ചെലവ് ചിലപ്പോൾ നമ്മളെ കടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ചെലവായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചെലവ് ഒന്ന് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കന്നിരാശിയെ സംബന്ധിച്ച് അനുകൂലമായ ഒരു നല്ല സമയമായിട്ട് കണക്കാക്കാവുന്ന സമയമാണ് കന്നിരാശിയെ സംബന്ധിച്ചോളം ഈ ശനി വക്രഗതിയിൽ വരിക.
ആ എന്നിരുന്നാലും നിങ്ങൾക്ക് പുതിയൊരു കാര്യത്തിനായിട്ട് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. നിങ്ങൾക്ക് ഇപ്പൊ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് കണ്ടിസ്പരിച്ച് തൊഴിലായെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അത് തന്നെ മുമ്പോട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇനി പുതിയൊരു തൊഴിൽ മാറുക, അല്ലെ തൊഴിൽ വിട്ടിട്ട് ഞാൻ പുതിയൊരു ബിസിനസ് ചെയ്യാം, അല്ലെ ബിസിനസ് ഈ ബിസിനസ് മാറ്റി വേറൊരു ബിസിനസ് തുടങ്ങാം, അല്ലെ ഇപ്പോൾ ഉള്ള പാർട്ട്ണറെ ഒഴിവാക്കി പുതിയൊരു പാർട്ട്നേഴ്സിനെ എടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ അത്ര അനുകൂലമല്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം അഞ്ച് ആറ് ഏഴ് പോട്ടെ പത്ത് ടു ട്വന്റി അല്ലെങ്കിൽ പത്ത് ടു പതിനഞ്ച് എത്ര നോക്കിയാലും മതി. പത്ത് ടു പതിനഞ്ച് ശതമാനമൊക്കെയാണ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുള്ളൂ, അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം. ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കാൻ നമുക്ക് അനുകൂലമാണെങ്കിൽ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തില്. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കി സ്ഥാനത്താണ് ശനി നിൽക്കുക, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയമുണ്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.